പത്ത് ഇരുപത്തിയെട്ട് കൊല്ലം മുമ്പാണ് ഒരൊറ്റ കുപ്പായവുമായിട്ടാണ് ദർസിലേക്ക് വന്നത്.
പത്ത് ഇരുപത്തിയെട്ട് കൊല്ലം മുമ്പാണ് ഒരൊറ്റ കുപ്പായവുമായിട്ടാണ് ദർസിലേക്ക് വന്നത്.
ഒറ്റ കുപ്പായം, അതെന്നെ എനിക്കടിച്ച കുപ്പായമല്ല, എൻ്റെ അനിയൻ അടിച്ച കുപ്പായട്ടിട്ടാണ് ഞാൻ വന്നത്.
ഒറ്റ കുപ്പായം, അതെന്നെ എനിക്കടിച്ച കുപ്പായമല്ല, എൻ്റെ അനിയൻ അടിച്ച കുപ്പായട്ടിട്ടാണ് ഞാൻ വന്നത്.
ഒരിക്കൽ ഞാൻ എടുത്ത തുണി പിൻഭാഗത്ത് ചെറിയ ഓട്ടയായി.
ഒരിക്കൽ ഞാൻ എടുത്ത തുണി പിൻഭാഗത്ത് ചെറിയ ഓട്ടയായി.
ഞാൻ എൻ്റെ കഴിവനുസരിച്ച് ആ ഓട്ട തുന്നി ശരിയാക്കിയിട്ട് പിറ്റേ ദിവസം ചായക്ക് പോയി.
ഞാൻ എൻ്റെ കഴിവനുസരിച്ച് ആ ഓട്ട തുന്നി ശരിയാക്കിയിട്ട് പിറ്റേ ദിവസം ചായക്ക് പോയി.
പക്ഷെ തുന്നിയത് ശരിയായിരുന്നില്ല.
പക്ഷെ തുന്നിയത് ശരിയായിരുന്നില്ല.
ആ വീട്ടിലുള്ള വയസ്സായ ഉമ്മ വലിയ നിരന്ന പാടത്ത് നെല്ലായാൽ എന്നെ കാണൂല.
ആ വീട്ടിലുള്ള വയസ്സായ ഉമ്മ വലിയ നിരന്ന പാടത്ത് നെല്ലായാല് എന്നെ കാണൂല.
ഞാൻ വളരെ ഉയരം കുറഞ്ഞ ആളായിരുന്നു.
ഞാൻ വളരെ ഉയരം കുറഞ്ഞ ആളായിരുന്നു.
എന്നെ കാത്തു നിന്ന് വീട്ടിലെത്തിയാൽ കൂടെ ഇരുന്ന് അപ്പം, ഏതപ്പാണെങ്കിലും അതിങ്ങനെ മുറിച്ചിട്ട് തരും കട്ടിലിരുന്നിട്ട്.
എന്നെ കാത്തു നിന്ന് വീട്ടിലെത്തിയാൽ കൂടെ ഇരുന്ന് അപ്പം ഏതപ്പാണെങ്കിലും അതിങ്ങനെ മുറിച്ചിട്ട് തരും കട്ടിലിരുന്നിട്ട്.
അന്ന് ടേബിളും കസേരയൊന്നുമില്ല, ഒരു പഴയ കട്ടിലുണ്ട്.
അന്ന് ടേബിളും കസേരയൊന്നുമില്ല, ഒരു പഴയ കട്ടിലുണ്ട്.
ആ കട്ടിലാണ് കൊണ്ടു വെക്കുക.
ആ കട്ടിലാണ് കൊണ്ടു വെക്കുക.
അങ്ങനെ തന്ന് ഞാൻ ചായ കുടിച്ച് തിരിച്ചു പോരുമ്പോൾ എൻ്റെ തുണിയുടെ പിന്നിൽ ഞാൻ തുന്നിയിട്ട് വൃത്തികേടായതാ ഉമ്മ കണ്ട്.
അങ്ങനെ തന്ന് ഞാൻ ചായ കുടിച്ച് തിരിച്ചു പോരുമ്പോ എൻ്റെ തുണിയുടെ പിന്നിൽ ഞാൻ തുന്നിയിട്ട് വൃത്തികേടായതാ ഉമ്മ കണ്ട്.
പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ അവിടെ രണ്ട് തുണി മടക്കി പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്.
പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോ അവിടെ രണ്ട് തുണി മടക്കി പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഞാനത് പള്ളിയിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കുമ്പോൾ ഒന്ന് സിംഗിൾ തുണിയാണ്, ഒന്ന് ഡബിൾ തുണിയാണ്.
ഞാനത് പള്ളിയിൽ കൊണ്ടുവന്ന് തുറന്നു നോക്കുമ്പോ ഒന്ന് സിംഗിൾ തുണിയാണ്, ഒന്ന് ഡബിൾ തുണിയാണ്.
ആ തു സിംഗിൾ തുണി നമുക്ക് പരിചയമുള്ളതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു.
ആ സിംഗിൾ തുണി നമുക്ക് പരിചയമുള്ളതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു.
ഡബിൾ തുണി നമുക്കന്ന് പരിചയമില്ല.
ഡബിൾ തുണി നമുക്കന്ന് പരിചയമില്ല.
അതുകൊണ്ടത് കൊപ്പം കുലുക്കല്ലൂര് ഉമർ മുസ്ലിയാർ, അദ്ദേഹം അന്നേ ഡബിൾ തുണി എടുക്കുന്ന ആളാ.
അതുകൊണ്ടത് കൊപ്പം കുലുക്കല്ലൂര് ഉമർ മുസ്ലിയാർ, അദ്ദേഹം അന്നേ ഡബിൾ തുണി എടുക്കുന്ന ആളാ.
അയാൾക്ക് ഞാനത് വിറ്റു.
അയാൾക്ക് ഞാനത് വിറ്റു.
എത്ര റുപ്യക്ക്?
എത്ര റുപ്യക്ക്?
മുപ്പത് റുപ്യക്ക്.
മുപ്പത് റുപ്യക്ക്.
അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞിരുന്നത് അതിൻ്റെ രണ്ട് ദിവസം മുമ്പ്, എല്ലാവരും ഫത്ഹുൽ മുഈൻ വാങ്ങണം ഓതാന്.
അപ്പോഴാണ് ഉസ്താദ് പറഞ്ഞിരുന്നത് അതിന്റെ രണ്ടു ദിവസം മുമ്പ് എല്ലാവരും ഫത്ഹുൽ മുഈൻ വാങ്ങണം ഓതാന്.
ആ പൈസ തുണി തന്ന ആ തുണി വിറ്റ പൈസക്ക് ഞാൻ തിരൂരിൽ പോയി ഒരു ഫത്ഹുൽ മുഈൻ വാങ്ങി.
ആ പൈസ തുണി തന്ന ആ തുണി വിറ്റ പൈസക്ക് ഞാൻ തിരൂരിൽ പോയി ഒരു ഫത്ഹുൽ മുഈൻ വാങ്ങി.
ആ ഫത്ഹുൽ മുഈനിലാണ് ഉസ്താദ് എനിക്ക് ഓതി തന്നതൊക്കെ ഞാൻ ഓതിപ്പഠിച്ചത്.
ആ ഫത്ഹുൽ മുഈനിലാണ് ഉസ്താദ് എനിക്ക് ഓതി തന്നതൊക്കെ ഞാൻ ഓതി പഠിച്ചത്.
ഞാൻ ഓതിപ്പഠിച്ചതിൻ്റെ ശേഷം ഉസ്താദിൻ്റെ മകൻ ഷെരീഫ് നിസാമി ആ കിതാബ് ഉപയോഗിച്ചാണ് ഓതിപ്പഠിച്ചത്.
ഞാൻ ഓതിപ്പഠിച്ചതിന്റെ ശേഷം ഉസ്താദിന്റെ മകൻ ഷരീഫ് നിസാമി ആ കിതാബ് ഉപയോഗിച്ചാണ് ഓതി പഠിച്ചത്.
അതിനുശേഷം ഇപ്പോൾ ഇരുപത് കൊല്ലമായി എൻ്റെ മുതഅല്ലിമീങ്ങൾക്ക് ഞാൻ കിതാബ് ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുക്കുന്നതും ആ ഉമ്മ പൊതിഞ്ഞു തന്ന തുണി വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ട് വാങ്ങിയ ഫത്ഹുൽ മുഈനിലാണ്.
അതിനുശേഷം ഇപ്പോൾ ഇരുപത് കൊല്ലമായി എൻ്റെ മുതഅല്ലിമീങ്ങൾക്ക് ഞാൻ കിതാബ് ഫത്ഹുൽ മുഈൻ ഓതിക്കൊടുക്കുന്നതും ആ ഉമ്മ പൊതിഞ്ഞു തന്ന തുണി വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ട് വാങ്ങിയ ഫത്ഹുൽ മുഈനിലാണ്.
ആ രണ്ട് തുണിയും പുതിയ തുണിയല്ലട്ടാ, അവരുടെ മക്കൾ ആരോ കുറച്ചൊക്കെ ഉപയോഗിച്ച ഒരു രണ്ട് തുണി.
ആ രണ്ട് തുണിയും പുതിയ തുണിയല്ലട്ടാ, അവരുടെ മക്കൾ ആരോ കുറച്ചൊക്കെ ഉപയോഗിച്ച ഒരു രണ്ട് തുണി.
ആ കിതാബ് ഇന്നും എൻ്റെ മേശപ്പുറത്തിരിക്കുകയാണ്, ഒരു കേടുമില്ല.
ആ കിതാബ് ഇന്നും എന്റെ മേശപ്പുറത്തിരിക്കുകയാണ്, ഒരു കേടുമില്ല.
മാഷാ അല്ലാ, അള്ളാഹു താല ആ ഉമ്മാന്റെ ദർജയേറ്റി കൊടുക്കട്ടെ.
മാഷാ അല്ലാ, അള്ളാഹു തആല ഉമ്മാന്റെ ദർജയേറ്റി കൊടുക്കട്ടെ.
ആ ഉമ്മാന്റെ മക്കളിൽ മൂത്ത മകൻ സ്വാലിഹ് സ്വാലിഹാജി മരണപ്പെട്ടു.
ആ ഉമ്മാന്റെ മക്കളിൽ മൂത്ത മകൻ സ്വാലിഹ് സ്വാലിഹാജി മരണപ്പെട്ടു.
അവർക്കും അള്ളാഹു താല ദർജയേറ്റി കൊടുക്കട്ടെ.
അവർക്കും അള്ളാഹു തആല ദർജയേറ്റി കൊടുക്കട്ടെ.
ബാക്കി ജീവിച്ചിരിക്കുന്ന മക്കൾക്കും മരുമക്കൾക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ബാക്കി ജീവിച്ചിരിക്കുന്ന മക്കൾക്കും മരുമക്കൾക്കൊക്കെ അള്ളാഹു ബർക്കത്ത്.